ഹായ് ഗൈസ്, ഇതാണ് കോടനാട് വ്യൂ പോയിന്റ്.
കോടനാട്
മേട്ടുപ്പാളയം കഴിഞ്ഞ് ഊട്ടി, ഊട്ടിയല്ല, മേട്ടുപ്പാളയം കഴിഞ്ഞ് കോടനാട്. നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്, അതാണ് ഒരു ക്ലിയർ ഇല്ലാത്ത കോട, മഞ്ഞാണ്.
കോടനാട് കോട ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ സൗണ്ടും പോയിട്ടുണ്ട്. വ്യൂ പോയിന്റ് താഴെ ഒരു ഗ്രാമം കാണുന്നുണ്ട്.
ഗ്രാമം.
ഒരു ഗ്രാമമുണ്ട് അവിടെ താഴെ.
കൃഷിയാണ്, പച്ച മഞ്ഞ ചീര.
ചീര കൃഷി.
ചീര, അങ്ങനെ കോളിഫ്ലവർ.
നല്ല കോടയുണ്ട്, അതുകൊണ്ടൊന്നും ക്ലിയറായിട്ടൊന്നും കാണുന്നില്ല. കോടനാട്.
അടിപൊളി സ്ഥലം.
This is Kodanad view point. ആളുകൾ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് കോടനാട് വ്യൂ പോയിന്റ് കാണാൻ. നമ്മളെ ഫാമിലിയിലുള്ളവരെല്ലാവരും ഇറങ്ങി വരും. ആ കുട്ടിക്കുറുമ്പങ്ങാർ കറങ്ങി വരുന്നവർ നമ്മുടെ അയാൻ, ഹിദാൻ. ഇത് നമ്മുടെ സയ്യിദ് മന്നംപുള്ളി, നമ്മുടെ സ്വന്തം ഷെഫ്. കുറേ ദിവസമായി ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട്. അപ്പോൾ നമ്മൾ ഒരു മേട്ടുപ്പാളയം ഒരു കല്യാണത്തിന് വന്നതാണ്. ഇവർ ഞങ്ങളുടെ കൂടെ വന്നവരേ അല്ല. This is not echo point, okay?
Point.
Not this is echo point.
It's a view point.
This is a view point.